അപ്പോൾ ഇന്നിവിടെ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പം മഴ പെയ്യാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. മിക്കവാറും വേഴാമ്പലിനെ പോലെ കുറേ കാലമായി ഞങ്ങളെല്ലാവരും മഴ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പെയ്യാനുള്ള എല്ലാ ലക്ഷണമുണ്ട്. അപ്പം ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരു വെറൈറ്റി കാഴ്ചയുണ്ട് കേട്ടോ. ആ കാഴ്ച ഇന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പോയി പോകുന്ന വഴിക്ക് ആ സ്ഥലത്തൊന്ന് കയറിപ്പോയി ആ വെറൈറ്റി കാഴ്ച എന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ മലമുകളിൽ പാറ, ഒരു ഭയങ്കര പാറയാണേ. ആ പാറയുടെ മുകളിൽ ഒരു സംഭവമുണ്ട്. അതവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതുവരെ സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ കേട്ടോ. പോണ വഴിയൊക്കെ പിടിക്കും, വഴിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ ദൂരം കഴിഞ്ഞിട്ടോ, അതിന് ശേഷമാണ് വീഡിയോ പിടിച്ചത്. വണ്ടി വരുന്നുണ്ട് അതിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പോകുന്ന വഴികളാണിത്. അപ്പോൾ ഈ പറഞ്ഞ സംഭവ സ്ഥലത്തേക്ക് ഈ കാഴ്ച നമുക്ക് കാണാനുള്ള ഒരു സംഭവം അവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ സസ്പെൻസ് ആയിരിക്കട്ടെ എന്ന്. അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വഴികളൊക്കെ കാണിച്ചു തരാം. ഒരു മലമുകളിലേക്ക് കയറണം. മലയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്, വീഡിയോ കിട്ടുന്നില്ല കേട്ടോ. എങ്കിലും കാണാം, നമുക്ക് കാണാം. നേരെ നോക്കുമ്പോൾ കാണുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ മലമുകളിലേക്ക് കയറി പോകുകയാണേ.
ഈ വിമാനം ഉണ്ടാക്കിയ വീട്ടുകാരുണ്ടല്ലോ, മാജിക്കുകാരനാ.
കുറച്ച് ദൂരമാണ് കാറ് പോവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നടന്നു പോകണം.
ആ, അതാണ് ഈ കട മോനെ.
ഉം.
ആ.
അയ്യോ, കാറും കൊണ്ട് എവിടെ വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അയാൾ കൊണ്ട് നമ്മുടെ ഈ വർഷങ്ങൾക്ക് മുമ്പേ ഈ റേഷൻ കടയുടെ താഴെ ഒരു ഹാളുണ്ട്, അവിടെ ഒരു ഇതുപോലെ മാജിക് നടത്തിയായിരുന്നു.
ആ. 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 ആ.
അപ്പോൾ ഒത്തിരി ജനമുണ്ട്, കണ്ടമാനം ജനമുണ്ട്.
ഉവ്വ്.
പുള്ളി ഒരു മാജിക് നടത്തിയിട്ടുണ്ടെന്നറിയാം.
ഓ, ദുർഘടമായ വഴിയാട്ടോ, അതുകൊണ്ട് വീഡിയോ പിടിക്കുന്നില്ല.
പുള്ളി അങ്ങനെ അതിലേ ഇറങ്ങി നേരെ ഫ്രണ്ടിൽ കൂടെ
വണ്ടി നിർത്തി ഞങ്ങൾ നടക്കാൻ തുടങ്ങും. ഇതാണ് ഒരു ക്ലൂ തരാം. ഈ സംഭവം കാണാനാണ് ഞങ്ങൾ പോകുന്നത്.
തുറക്കുന്നുണ്ട്.
കാറ്റുപാറ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ മലമണ്ടയ്ക്കുള്ള സ്ഥലത്തിൻ്റെ പേര് കാറ്റുപാറ.
അവിടെ എൻ്റെ പരിപാടിയുണ്ട്.
അങ്ങോട്ട് പോകാനുള്ള പിന്നെ വഴി ആരോ മാർക്കൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. വണ്ടി ഇവിടുന്ന് കയറിപ്പോകാൻ ഇച്ചിരി പാടാ, എങ്കിലും ഞങ്ങൾ നോക്കട്ടെ. ഇതിലേ അങ്ങ് പോകണം. കണ്ടോ വഴി, ആ വഴിയെ മണ്ടേ ചെല്ലണം. ഓഫ് റോഡാണെങ്കിലും കോൺക്രീറ്റ് ചെയ്താ അല്ലേ, കോൺക്രീറ്റ് റോഡാ. ഇതിലേ ഞങ്ങൾ കയറി പോവാണേ.
കോൺക്രീറ്റിൽ മഞ്ഞ് അല്ല.
പതുക്കെ പോയാൽ മതിടാ, അവിടെ ഇവിടെ കല്ല് എന്താ തന്നെ അവിടെയൊക്കെ
പതുക്കെ കയറി പോ, പതുക്കെ.
ഇതാ സോണിയുടെ വീട്.
ഉണങ്ങിയിരിക്കുന്നുണ്ടോ?
ആ
ഇതാ ഇപ്പൊ സോണിയുടെ വീട്.
എല്ലാം ഉണങ്ങി, ഇതുപോലല്ലേ വെള്ളവുമില്ല.
നമ്മുടെ പെയിന്റ് അടിച്ച സോണിയുടെ വീട് ഇതാ.
ആ ഉവ്വ്, റേഷൻ കടയ്ക്ക് പെയിൻ്റ് അടിച്ചേ.
നമ്മക്കൊക്കെ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ
ഓ, അടിപൊളി വീടാ. ഈ മണ്ടേൽ കൊണ്ടു
എന്നാടാ ആ
അവരുടെ ഏറ്റവും ഇളയനിയല്ലേ.
തിരിച്ചു വരുമ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങണേ.
ആരെ വീട്ടുകാരാണ്?
ആ.
കണ്ടോ, ഉണങ്ങിക്കരിഞ്ഞ മലമൂള്. വേനലിൻ്റെ കാഠിന്യം ഹൈ റേഞ്ചിലേക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നാടൻ പ്രദേശത്ത് ഇത്ര അറിയാൻ പറ്റില്ല. കണ്ടോ, കരിഞ്ഞു നിൽക്കുന്നുണ്ടോ? ആ,
മരത്തിന്റെ ഒക്കെ ഇല ഉണ്ടോന്ന് നോക്കി.
മരത്തിലൊന്നും ഇലയില്ല, ഇലയെല്ലാം ഉണങ്ങി താഴെ കിടക്കുവാണ്.
ഉണ്ട്.
ഇത്തിരി ചാട്ടം ഉണ്ടാവേ.
പതുക്കെ കയറുമ്പോ കേട്ടോ കല്ല്. ഇവിടെയൊക്കെ ഷിപ്പ് പൈപ്പ് ഇട്ടേക്കുന്ന കേട്ടോ വെള്ളത്തിന്. ഈ തീ കയറുമെന്നും പറഞ്ഞേ.
ആ, മറ്റേ കറുത്ത വലിയ പൈപ്പിട്ട് കഴിഞ്ഞാൽ തീ കയറുമ്പം പോകും. കണ്ടോ, മുകളിലേക്കുള്ള യാത്രയുടെ ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. കുരിശാണത്, കുരിശുമല കയറുന്ന കുരിശ്.
കുറച്ച് പള്ളി.
കുരിശ് പള്ളിയാണോ ഈ ദുഃഖവെള്ളിയാഴ്ച മല കയറുന്ന?
ആ കപ്പള. ആ, അതിവിടെ തന്നെ.
ആ, ഇവിടെ ഇല്ലേ വിമലേര പള്ളിയിൽ നിന്ന് മല കയറാൻ വരുന്നത് ഇവിടെയാണ്.
കണ്ടോ, ദേ ബിലാലിന്റെ കാർ കിടക്കണുണ്ടോ?
അവിടെ ആ അവിടെ നിർത്തിക്കേ, നാല് വശം ഒന്ന് കാണട്ടെ മോനെ.
ബിലാലിന്റെ കാർ എടുക്കണുണ്ടോ? അപ്പൊ നിർത്താം.
ദൈവമേ,
ഏ.
യേശുവിൻ്റെ പടം.
ഇവിടെ.
അപ്പോൾ ഞങ്ങളുടെ ഉണക്ക് ബാധിച്ച ഹൈറേഞ്ച് പ്രദേശങ്ങളാണിത്. ഇതിവിടെ അക്കരെ നമ്മുടെ വാഴത്തോപ്പുള്ളി കാണാം, പക്ഷേ ഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ കാണാൻ വന്ന സ്ഥലം കേട്ടോ. പക്ഷേ സർപ്രൈസ് ഇരിക്കുന്നിടത്ത് എത്തിയിട്ടില്ലേ, അത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെയേ വണ്ടി വരത്തുള്ളൂ. അപ്പോൾ വണ്ടി ഇവിടെ ഇട്ട് ഞങ്ങൾ വണ്ടി ഇവിടെ ഇട്ടേച്ച് ഞങ്ങളങ്ങോട്ട് നടന്നു പോവുകയാണേ. അപ്പം നടന്നു പോകുമ്പം കാണിച്ചു തരാം ബാക്കി ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒന്നാമത്തെ സർപ്രൈസ് ഇതാണ്.
ഹായ്.
കുറേ കാലം കൂടിയിട്ട് രണ്ട് രണ്ടര മാസം കൂടി അങ്ങനെ അനുമോൾ രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം. അതെ.
ഇന്നലെ ഞങ്ങൾ അനുമോളുടെ വീട്ടിൽ ഉച്ചയ്ക്ക് പോയി അനുമോളെ കൂട്ടിയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും വന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത്ര നാളും എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനിതുവരെ പറഞ്ഞില്ലായിരുന്നു. സ്വന്തം വീട്ടിലായിരുന്നു അല്ലേ?
ആ, ഞാൻ സ്വന്തം വീട്ടിലായിരുന്നു. ഇന്നലെ വന്നു.
ആ, ചില സാങ്കേതിക കാരണങ്ങളാൽ രണ്ട് മാസം ഇടവേള എടുക്കേണ്ടി വന്നു.
ആ, ഇടവേള എടുക്കേണ്ട വന്നു. ആ.
അതുകൊണ്ട് വീട്ടിലായിരുന്നു കേട്ടോ.
ആ, ആ.
ഇന്നലെ ഇടവേളയൊക്കെ കഴിഞ്ഞ് എന്തായാലും ഇങ്ങോട്ട് പോന്നു, നമ്മുടെ ഇടുക്കി വീട്ടിലേക്ക്.
ഇനി
അപ്പോൾ അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഒന്ന് കാണാൻ വന്നതാണ്. ഇവിടെ ഒരു സംഭവമുണ്ട് കാണാനായിട്ട്, അതുകൊണ്ട് കാണിക്കാം കേട്ടോ. ഞങ്ങൾ കാണുന്നതോടൊപ്പം നമ്മുടെ പ്രേക്ഷകരെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇതിലെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി മൈക്ക് ഞാൻ അനുമോളുടെ കയ്യിലേക്ക് കൊടുക്കുന്നതായിരിക്കും. അനുമോളായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ പിടിക്കുന്നതും പറയുന്നതും ഒക്കെ. കണ്ടോ, മഴ നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യാനൊന്നും അല്ല, വെറുതെ ഞങ്ങളെ കൊതിപ്പിക്കുവാണ് മഴക്കാർ.
ഒരു ഇലയൊന്നും ഇല്ല, എല്ലാം തന്നെ കൊഴിഞ്ഞു.
ആ, അപ്പം അതുകൊണ്ടോ അത് അനുമോക്കടെ അമ്മൂമ്മയാണ്. അമ്മൂമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പയും അപ്പൂനും കൂടെ കയറിപ്പോയി. നമുക്ക് കാണത്തില്ല കേട്ടോ, അങ്ങ് പോയി. എന്നാൽ പിന്നെ നമുക്കങ്ങ് പോകാം അല്ലേ. അപ്പം ഞങ്ങൾ നടന്ന് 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 ഇവിടം വരെ വന്നു കേട്ടോ. ഇനി ആ ഫിനിഷിങ് പോയിന്റിലേക്ക് കുറച്ച് ദൂരവും കൂടി ഉണ്ട്. നല്ല കയറ്റമാട്ടോ, ശ്വാസം മുട്ടുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് സംസാരം കുറച്ചു, വീഡിയോ കൂടുതൽ. ഓക്കേ, ഇതുണ്ട് ഈ വണ്ടി ഇവിടം വരെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതാ തങ്ങ് താഴേന്ന് കണ്ടോ, ഈ താഴ്ചകളുടെ ആഴം മനസ്സിലാക്കണം. ദേ അത് കണ്ടോ, അവിടെ നിന്നാണ് ചുറ്റിക്കറങ്ങി ഈ വണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത് നമ്മൾ കാണാൻ പോകുന്ന ആ സസ്പെൻസ് സംഭവം ദേ ആ ഇരിക്കുന്നതാണ് കണ്ടോ. അപ്പം അങ്ങോട്ട് നടന്നടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അനിമോള്, അനിമോളുടെ അമ്മൂമ്മ, പപ്പ, അപ്പൂപ്പൻ എല്ലാവരും ഉണ്ട്. നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി പ്രദേശങ്ങളൊന്നും അത്ര കാണാൻ പറ്റുന്നില്ല. രാവിലെ വന്നിരുന്നെങ്കിൽ നല്ല ക്ലാരിറ്റി ആയിട്ട് ഈ വീഡിയോയും ക്യാമറ ഫോട്ടോയും ഒക്കെ കിട്ടിയേനെ. അപ്പോൾ രാവിലെ ഭയങ്കര വെയിലല്ലേ, ഇപ്പോഴത്തെ ഈ വെയിലത്ത് ഈ മലയൊന്നും കയറാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ അല്പം വെയിൽ താന്നപ്പം പോന്നതാണേ. കണ്ടോ, ഇനി നമ്മൾ അവിടെ തന്നെ കയറി ചെന്നിട്ട് കാണിക്കാം.
അച്ഛമ്മയും അമ്മയും നടന്നു വരുവാണ്. നല്ല കുത്തനെയുള്ള കയറ്റാ. അപ്പം അവർ നടന്ന് വയ്യാതായി. അപ്പോൾ ദേ നമ്മൾ കാണാൻ ദേ നല്ല കാറ്റൊക്കെ ഉണ്ട് ചെറിയ.
കേട്ടോ, അതാണ് കാറ്റുപാറ.
ഉം. ആ, അതാണല്ലേ കാറ്റുപാറയുടെ.
ആ, സ്ഥലത്തിൻ്റെ പേര് കാറ്റുപാറ.
ആ ആ ആ ആ ആ.
എപ്പോഴും കാറ്റുണ്ട്.
എത്ര ചൂടാണേലും അത്ര നമുക്ക്. അതൊരു പള്ളിയാണെന്ന് കുരിശ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടികൾക്കെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേറാമോന്നൊന്നറിയില്ല.
ചിലപ്പോൾ അത് കുട്ടികളിരുന്നാലും കൂടെ പറഞ്ഞു പോകും തോന്നുന്നു.
പോന്ന് തോന്നുന്നു.
കണ്ടിട്ട് പേഴുമരത്തേല.
മരങ്ങളിലൊന്നും ഇലയേ ഇല്ല.
പ്രൈസിലേക്കുള്ള സ്വാഗതം ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എൻട്രൻസിലേക്ക് കയറാൻ പോവാണ്.
അപ്പോൾ ഇത്രയും സമയം സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞു വന്നല്ലോ. ആ സർപ്രൈസാണ് ഇത്. കണ്ടോ കണ്ടോ, ഈ സംഭവം കാണിക്കാനാണ് പ്രേക്ഷകരെ നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്നത്. ഏ വിമാനം, അതായത് മലമുകളിലൊരു വിമാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു ചേട്ടൻ. അപ്പം നമുക്ക് ആ ചേട്ടനെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ പടം എടുക്കാം.
അതിനുള്ള പരിപാടി ഉണ്ടെന്നേ.
ഉണ്ട്. ആ
കണ്ടോ? അപ്പം നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് കണ്ടേച്ച് വരാം. ബായ്ക്കൊന്നും പോയി കണ്ടില്ലല്ലോ.
ഈ സൈഡിൽ കൂടെ പോയി കാണാം.
അതെയോ?
ആ സൈഡാണ് നമ്മൾ ഒറിജിനൽ ലുക്കിൽ പണിതേക്കുന്നത്, അപ്പുറത്തെ സൈഡ്.
പണിതേക്കുന്നത്
ഞാനിപ്പോൾ അവിടെ ഇച്ചിരി പുട്ടിയൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോവാ.
അതെ അല്ലേ?
നാളെ എന്ത് പെയിന്റ് അടിക്കാൻ നടത്തണ്ട. പടമൊന്നും വരയ്ക്കാൻ പഠിച്ചിട്ടല്ല ഞാൻ വരയ്ക്കുന്നത്.
അപ്പം പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾ അടിപൊളി ലുക്കിൽ കണ്ട വിമാനമുണ്ടല്ലോ, ആ വിമാനത്തിൻ്റെ ഉൾവശമാണ് ഇത്.
അപ്പോൾ എന്നോട് പറഞ്ഞു, പിള്ളേർ മത്സരത്തിന് സ്കൂൾ തലത്തിൽ ഫസ്റ്റ് വന്നു, ഫസ്റ്റ് സെക്കൻഡ്, പഞ്ചായത്ത് തലത്തിൽ ഫസ്റ്റ് സെക്കൻഡ്, ജില്ലാ തലത്തിലും ഫസ്റ്റ് സെക്കൻഡ്, അതുപോലെ തന്നെ ആ റേഞ്ച് തന്നെ പോയില്ല.
കണ്ടോ?
പിന്നെ ഇനി സ്റ്റേറ്റ് തലത്തിലാണ് കോഴിക്കോടാണ് ആ ഈ പിള്ളേര്
ഇത് ബാത്റൂം. താഴോട്ടൊക്കെ നോക്കി കണ്ടോ? ഈ ജനലേക്കടെ നല്ല കാറ്റ് കയറുന്നുണ്ട് ഇതിനകത്ത്. വെറുതെ അല്ല ഇതിനെ കാ കാറ്റുപാറ എന്ന് പേരിട്ടത് കേട്ടോ.
അവിടെ സന്തോഷത്തോടെ പോവുക.
ഇവിടെ ഫാനിൻ്റെ ആവശ്യമേ ഇല്ല.
ഞാൻ പറഞ്ഞു, അയ്യോ സാറേ, ഞാൻ വരയ്ക്കാൻ പഠിച്ചെങ്കിലല്ലേ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
പക്ഷേ താഴോട്ടൊക്കെ നോക്കിയാൽ പേടിയാവും കേട്ടോ.
ആ അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരു സ്കൂളുണ്ട്, അവിടെ സ്റ്റേറ്റ്.
പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകുമെന്ന് അറിയാൻ പറ്റില്ല.
അപ്പൊ ഈ പടം കുറച്ച് വെച്ചിരിക്കുന്ന ആരാന്ന് ചോദിച്ചു. ഇതെല്ലാം ഞാൻ വരച്ചു തന്നു. കാരണം ഈ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നില്ല, നിങ്ങളങ്ങ് പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു.
കണ്ടോ? ഈ വിമാനത്തിൻ്റെ ശില്പി അതാണ് ആ നിൽക്കുന്ന ചേട്ടൻ.
അറിയാതെ പോലെ. അത് കഴിഞ്ഞ് വെച്ചിട്ട് വിഷയമുണ്ടെന്ന് പറഞ്ഞു.
നമുക്ക് ആ ചേട്ടനുമായിട്ട് സംസാരിക്കാവേ.
ഒന്നൊരു കായിക വിനോദം, ഒന്നൊരു ഗ്രാമം, ഒരു പട്ടണം. അതുകൊണ്ട് പട്ടണം വരയ്ക്കാനും വലിയ പാടില്ല, അതും വരച്ച് പഠിപ്പിച്ചു. പിന്നെ ഒരു ഗ്രാമം, ഒരു കിണർ, ഒരു കുഞ്ഞു വീട്, ഒരാട് മുറ്റത്ത്, ഒരു പാലം, ഒരു ചെറിയ വഴി, ഇങ്ങനെയൊക്കെ അതും വരച്ചു. എന്നിട്ട് ഇവര് പോയി. പോയിട്ട് പിറ്റേ ദിവസം ഇവര് ഒരു വെളുപ്പിനാണ് വരുന്നത്. എന്നിട്ട് ഒരു കേക്ക്, ഒരു പാക്കറ്റ് മിഠായി.
അങ്ങനെ നമ്മൾ മലമുകളിൽ കാണാൻ വന്ന സർപ്രൈസ് സംഭവം ഇതാണ് കേട്ടോ. വിമാനം ഇതിവിടെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചതാണ്. ദൂരെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് അക്കരെ മലകളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിമാനം ഇവിടെ പറന്നിറങ്ങിയതായിട്ട് തോന്നും, തകർന്നു വീണതായിട്ട് തോന്നും. അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ സംഭവം. ഇവിടെ അടുത്ത് വന്ന് കാണുമ്പോഴാണേ നമുക്കത് എന്താണ് ഏതാണ് ഇതിൻ്റെ ഒറിജിനാലിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ വിമാനം ഇവിടെ ഉണ്ടാക്കി വെച്ച ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ.
ഉണ്ട്, താഴോട്ടൊക്കെ നോക്കിയാൽ പേടിയാവും കേട്ടോ. ഭീകരമായ കൊക്കയാണ്. ഇതേ കണ്ടോ, ഇതിപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് പിന്നെ മരങ്ങളുടെ ഇലയെല്ലാം പൊഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അടിവശം വരെ കാണാനും പറ്റുന്നുണ്ടേ. കണ്ടോ, അക്കരെ മലകളൊക്കെ കാണാം. എത്ര ദൂരത്തിലുള്ള മലകളാണെന്നറിയാം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന മലനിരകൾ. ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഇതെങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം, ഇതിൻ്റെ ആശയം മനസ്സിൽ ഉദിച്ചത്? ഏഹ് ഇത്രയും മലയുടെ മണ്ടയ്ക്ക് വന്ന് ഏഹ് ഈ സ്ഥലവും വാങ്ങിച്ച് ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കാനൊരു തോന്നൽ ഉണ്ടായത് എങ്ങനെയാണ് ചേട്ടനെ?
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് കൊറോണ സമയത്ത് നമ്മുടെ അന്ന് ഈ മാജിക് ഷോയും പെയിൻറ്റിങ്ങും ഒന്നുമില്ല, നമുക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റായിരുന്നു.
ആ ആദ്യം ഒരു കാര്യം കൂടെ പറയട്ടെ. മെയിനായിട്ട് ചേട്ടൻ മാജിക്കുകാരനാണ്, മെയിനായിട്ടുള്ള മാജിക്കാണ് അല്ലേ?
അതെ അതെ, അതായിരുന്നു മാജിക്.
മെയിനായിട്ടുള്ള മാജിക്കാണ്.
പിന്നെ ടെലിഫിലിമിലൊക്കെ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ആ
ആ സാഹചര്യത്തിലാണ് പെട്ടെന്നിങ്ങനെ കോവിഡ് വ്യാപിച്ചു.
ആ ചെയ്തു. ആ വന്ന് ഒന്ന് പ്രോഗ്രാമൊന്നും ഇല്ലാതെ ആയിപ്പോയി.
ആ നമുക്ക് വീടിൻ്റെ വെളിയിലിറങ്ങാൻ മേല ഇല്ലാതെ ആയിപ്പോയി.
ആ അപ്പം ആ മാജിക്കിൽ ചേട്ടൻ്റെ പേര് വിമൽ ചക്രവർത്തി.
അപ്പം നമ്മുടെ വി വിമൽ ചക്രവർത്തി എന്ന്.
ആ അങ്ങനെയാണ് മാജിക്കിൽ ചേട്ടൻ അറിയപ്പെടുന്ന പേര്.
ആ അപ്പം നമുക്കങ്ങനെ വീടിൻ്റെ വെളിയിൽ ഇറങ്ങാൻ മേലാത്ത ഒരു സാഹചര്യം വന്നായിരുന്നു.
ആ ആ ഉവ്വ.
ആ സാഹചര്യത്തിലാണ് എനിക്ക് എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്, എന്നോട് പറയുന്നത്.
ആ
അപ്പം ഞാൻ അവിടെ വീടിൻ്റെ പണി തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. പെയിൻറ്റ് ചെയ്യുക, ഒരു കളർ അടിക്കും, മാറ്റി അടിക്കും, ഇങ്ങനെ.
ഉം ഉം ഉം
എന്നാലും എന്നോട് ചോദിച്ചു, എന്നതാ എൻ്റെ വിമൽ ഇടുക്കി, നമുക്ക് ഈ മുടക്കുന്ന പൈസ ആ ഇടുക്കിയിൽ ഉണ്ട്, അവിടെ ഒരു ചെറിയൊരു ഷെഡേലും വെക്കുകയാണെങ്കിൽ ഇച്ചിരി കറണ്ടേലും എടുത്ത് നമുക്ക് ഇവിടുന്ന് ചെല്ലുമ്പം റെസ്റ്റ് ചെയ്യാനൊരു റൂമേലും ഒരു വീടേലും ആകുമല്ലോ, അവിടെ വല്ലതും പണി നോക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം
എന്നാൽ ശരി, നമുക്ക് നാളെ പോയേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് ആദ്യം വന്ന് ഇവിടെ അത് ചെയ്യുന്നത്. ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കി.
ചെയ്യുന്നേ. ഉം ഉം
അത് കഴിഞ്ഞിട്ട് ടൗണിൽ നിന്ന് നോക്കുമ്പം നല്ല വ്യൂ ഉണ്ട്, അത് ചെറുതായിട്ട് കാണാം.
ഉം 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 ഉം
അപ്പോൾ എനിക്ക് തോന്നിയൊരു വിമാനം പണിയാണെങ്കിൽ ഒരു പാറപ്പുറത്ത് ഇങ്ങനെ വന്നിരിക്കുന്ന പോലെ നല്ല ലുക്കായിരിക്കും.
ഉം ഉം
അങ്ങനെ ഒരു ആശയം തോന്നിയിട്ടാണ് ഇത് നമ്മൾ വിമാനം പണിത്. ഇപ്പം മൂന്ന് വർഷം കൊണ്ടാണ് ഇത്രയും ആക്കിയത്.
ഇത്ര ആക്കിയെടുത്തത്.
രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ തുടങ്ങി.
ആ കാരണം നേരത്തെ ഞാൻ ഇങ്ങനെ പിള്ളേരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരു ചന്ദ്രഗിരി മേട്ടയിൽ ഒരു വിമാനം വീ പറന്നിറങ്ങിയിട്ടുണ്ട്, ഏ വീണ് നിലത്ത് കിടപ്പുണ്ട് പാറപ്പുറത്ത്, നമുക്ക് കാണാൻ പോകാന്നൊക്കെ പിള്ളേർ പറയും. അപ്പോൾ അതെന്താ സംഭവം എന്ന് അന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
ആ ഇവിടെ ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടായി.
കുറേ
അതായത് ഈ സൈഡ് ഫുള്ള് ഇങ്ങനെ ഈ വിമാനത്തിൻ്റെ പൊക്കത്തിൽ കാടായിരുന്നു അന്ന്.
ഉം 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 ഉം
അപ്പം ഞാനിത് ഈ പണിതുകൊണ്ടിരിക്കുമ്പോഴൊന്നും അത് തെളിച്ചിട്ടില്ല.
ഉം
ഞാൻ ഈ സൈഡ് ഫുൾ പണി തീർത്തിട്ട് പെയിൻറ്റിങ് കൂടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ കാട് വെട്ടിയത്.
ഉം ഉം
അത് തെളിച്ച് കഴിഞ്ഞപ്പോൾ അക്കരെ മലയിലുള്ള ഒരു ഇന്ന ആൾക്കാർ അന്ന് ഇവിടെ വന്നു, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് ഇതിവിടെ വിമാനം വന്ന് വീണതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഇത് അങ്ങനെ വല്ലതും ആണോ?
ആ അതാണ്. ആ അതെ അതെ, അങ്ങനെ പറയുന്നേ. അങ്ങനെ പിള്ളേർ തമാശ ആണോ കാര്യമാണോ എന്ന് മനസ്സിലാക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതേ. നമ്മൾ തടിയമ്പാട് അതിലെ ബസ്സിന് പോകുമ്പോൾ കാണാം.
ആ പമ്പ് കാണാം.
ആ ആ പിന്നെ ആ മല കയറി നിന്നാൽ കാണാം.
ആ ഞാനിപ്പോൾ ഈ കുറേ വർക്കിന് വരയ്ക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ
ആ
ആ നമ്മൾ പോകുന്ന ആ സ്ഥലപ്പേരെന്നാ? ആ കേശമുനി. ആ ഒരു മല അക്കരം തേയിലൂടെ ഒരു മല, അവിടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ഉവ്വ.
അങ്ങ് പോകുന്ന വഴിക്കെല്ലാം കാണാം. അവിടെ നോക്കുമ്പോൾ ഈ പളനി മലയുടെ മണ്ടയിൽ അമ്പലം ഇരിക്കുന്ന ആ ഒരു ഇതായത് അവിടുന്ന് നോക്കുമ്പോൾ ഒരു മലയുടെ മണ്ട ഒരു.
ആ ശരിക്കും ഹൈലൈറ്റ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ആ സംഭവം. ഇതിനെയാണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ മുമ്പ് പറഞ്ഞ കാര്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വിലയ്ക്ക് മേടിച്ചാണ് ഇവിടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം.
ആ ആ അത് ശരി.
ആ അന്ന് ഈ പണിക്കൊക്കെ പോകും, കൂലിപ്പണിക്ക് പോകുമ്പോൾ ഒരു രൂപ തച്ച് കിട്ടുന്ന കാലത്ത്
അന്ന് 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 ശരിക്കും വഴിയൊന്നും ഇല്ലായിരുന്നല്ലോ.
അന്നില്ലേ നടന്നു പോകാനുള്ള വഴിയുണ്ടായിരുന്നു.
ഞാൻ നടന്നു പോകാനുള്ള വഴിയല്ലേ?
നടന്ന് ആ നടന്ന് അന്നും ഈ കൊതത്തിപ്പാറ ഉണ്ട് ഇവിടെ. അന്ന് പണ്ട് തൊട്ടേ ഇങ്ങനെ ഒരു കാഴ്ച ദിവസമായിരുന്നു ഈ കൊതത്തിപ്പാറ.
ഉം ഉം ഉം.
ഇവിടെ ആരും കൊത്തി കൊത്തി വെച്ചതല്ല, അത് പണ്ട് പുരാതന കാലങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ളതാണല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അതിൽ അത് കാണാനൊക്കെ അന്ന് തൊട്ടേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
പോവാല്ലേ? ആ ആ നമ്മളിപ്പോൾ ഈ വിമാനം ഇങ്ങനെ ഉണ്ടായ പിന്നെയാണ് ഈ പാറയെ പറ്റി അറിയാൻ തുടങ്ങിയത്.
ആ ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ കാഴ്ചക്കാരായിട്ട്.
ശരിക്കും മഞ്ഞൊക്കെ ഉള്ള സമയത്താണ് ഇഷ്ടം പോലെ ആൾക്കാർ കാണുന്നത് അല്ലേ?
ആ മഞ്ഞ് രാ മഴയൊക്കെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ് കയറി അങ്ങ് മൂടും കോടമഞ്ഞ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ആ മഞ്ഞ് കയറി മൂടും.
ഇത് ഈ തൊട്ടടുത്ത ആ പോസ്റ്റ് പോലും കാണത്തില്ലാത്ത പോലെയുള്ള മഞ്ഞ് കയറി.
ഉം, മഞ്ഞും തണുപ്പും.
ആ ആ തണുപ്പ്.
ഉം, ഉം.
ഇപ്പോഴാണേലും നല്ല കാറ്റും നല്ല ഒരു ഒത്തിരി ചൂടില്ലല്ലോ ഇവിടെ.
ആ ഉണ്ടുണ്ട്. അല്ല, ഒട്ടും ചൂടില്ല.
ആ
ഏ ഞങ്ങൾ താഴേന്ന് കയറി വരുമ്പം ഭയങ്കര ചൂടും ആവിയും പരവേശവും ഒക്കെ ആയിരുന്നേ. ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ അല്പം പോലും ചൂടില്ല. നല്ല കാറ്റിങ്ങനെ ചുളുചുളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊച്ചിനോട് പറഞ്ഞു, ഇതാണ് കാറ്റുപാറ കാറ്റുപാറ എന്ന് പറയാൻ കാരണം എന്ന്.
ആ ഈ
എപ്പോഴും കാറ്റ് വീശിക്കൊണ്ട് ആ കാറ്റ് വീശിക്കൊണ്ടിരിക്കുവല്ലേ.
കാറ്റ് കാറ്റ് ഇങ്ങനെയുണ്ട് എപ്പോഴും നല്ല കാറ്റാ.
ഉം.
ആൾക്കാരൊക്കെ ഇപ്പോഴും ഇനിയും വരുന്നുണ്ട് ഒത്തിരി പേര് കാണാനായിട്ട് വരുന്നു.
ആ ആ കാണാനായിട്ട് ഇനി ആൾക്കാർ വരുന്നുണ്ട്. ഇനിയിപ്പം ഞായറാഴ്ച, നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ ഇഷ്ടംപോലെ ആൾക്കാർ കാണും.
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ ഒത്തിരി പേരുണ്ടാവും.
അപ്പം ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതൊക്കെ കാണാനും കേൾക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ അവസരമൊരുക്കി തന്ന ചേട്ടന് ഒരുപാട് നന്ദി. വീണ്ടും ഇത് ഇച്ചിരൂടെ നന്നായി കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ വരും.
ആ ഇതൊന്നുകൂടെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ.
അപ്പോൾ ആ
ഇത് അതാ ഗോവണിയൊക്കെ വെച്ചേക്കുന്നത്. ഞാൻ ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യാൻ, നാളെ ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യണമെന്ന് ഓർത്തോണ്ടായിരിക്കുന്നത്.
ആ പെയിൻറ്റ് ചെയ്ത് ആ അതുപോലെ തന്നെ അന്നേരത്തേനും പാർക്കും പിള്ളേർക്കൊക്കെ കാണാനും കേൾക്കാനൊക്കെ.
ആ അതെ അതെ. ആ പാർക്ക് പോലെ സെറ്റ് ചെയ്യണം.
ആ ആ അതെ, എന്തെങ്കിലും ഒരു ചെറിയ കുറച്ച് സാധനങ്ങൾ, വെള്ളം കുടിക്കാനൊക്കെ, പ്രത്യേകിച്ച് വെള്ളം ഒക്കെ ഉണ്ടെങ്കിൽ, ആ പാക്കറ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
പിന്നെ ഒരു കട സെറ്റ് ചെയ്യണം വരുന്നവർക്ക്. ആ അത് തന്നെ. ആ വെള്ളം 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 അതെ, കുപ്പി വെള്ളവും പിന്നെ പാ കുട്ടികൾക്ക് പാക്കറ്റായിട്ട് ഉണ്ടെങ്കിൽ. ആ അതെ
കാണാനും കേൾക്കാനും മേടിക്കാനും കഴിക്കാനും ഇരുന്ന് ആ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
അതെ അതെ അതെല്ലാം ചെയ്യണം. ഈ ഓണം ആകുമ്പോഴത്തേക്കും എല്ലാം അങ്ങനെ സെറ്റ് ചെയ്യണം എന്നോർത്തോണ്ടിരിക്കും.
ആ ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടി ഉണ്ടല്ലോ.
ആ ഒരു അവധിക്കാലം ആകുമ്പോഴത്തേനും ഇഷ്ടംപോലെ ആൾക്കാർ അറിഞ്ഞു കേട്ട് വരുമല്ലോ.
അതെ.
അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ സ്ഥലം കാര്യം വിമലഗിരിയിലല്ലേ?
ആ ഇത് വിമലഗിരിക്ക് തൊട്ടടുത്താണ്.
വിമലഗിരിയാണോ? ആ വിമലഗിരി.
വിമലഗിരി പള്ളിയാണ് ആ കാണുന്നത്.
ആ ഇടുക്കിയിൽ.
തടിയമ്പാട് ടൗണ് കാണുന്നു. പിന്നെ വാഴത്തോപ്പ് ഫൊറോന ചർച്ച് കണ്ടോ.
ആ ഉവ്വ ഉവ്വ.
പിന്നെ ഡാമിൻ്റെ കുറേ ആ ചെറുതോണി ഡാം എൻ്റെ ഒരു കുറച്ച് കാണും, ഒരു വര പോലെ ഉണ്ട് അതിൻ്റെ മൺ മണ്ടയാണ് കാണുന്നത്. ചെറുതോണി ഡാമാണ് ചെറുതോണി ഡാം.
അത് ആ ഉവ്വ ഉവ്വ, അതേ കാണാം. ആ കാണാം കാണാം.
ആ അതിന് ഈ കുറച്ചുകൂടെ കരോട്ടേക്ക് കയറി കഴിഞ്ഞാൽ വെള്ളം വരെ കിടക്കുന്നതാണ്.
അപ്പം ഇവിടെ കാണാം അല്ലേ? ആ,
ഇവിടുന്ന് കൊതോത്തിപ്പാറ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം വരെ കിടക്കുന്നതാണ്.
അപ്പം ഇവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് കയറി നോക്കി കഴിഞ്ഞാൽ മഴക്കാലത്താണെങ്കിൽ ഡാമിങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുമല്ലേ?
ആ, വെള്ളം ഇപ്പോഴും കാണാം അതിനകത്ത്.
അപ്പോൾ അല്ലേ, ഇത്ര വെള്ളം കുറഞ്ഞു നിന്നിട്ടും കാണാമോ?
ആ, നമ്മുടെ കൊതോത്തിപ്പാറ. ആ,
ആ ആ അങ്ങനെ ഇടുക്കി ഡാം കാണാം, ചെറുതോണി ഡാമും കാണാം, ഡാമിലെ വെള്ളവും കാണാം. അതുപോലെ അക്കരെ വാഴത്തോപ്പ് പള്ളി, ഫൊറോന പള്ളി കാണാം. ഇടുക്കിയിൽ വന്നാൽ തടിയമ്പാട്, പിന്നെ വിമലഗിരി, വിമലഗിരിയിൽ നിന്ന് കയറി വന്ന് കാണാൻ പറ്റും കുരിശുമല, കാറ്റുപാറ.
തടിയമ്പാട, വിമലഗിരി, അതിലെ ഈ കുരിശ് കുരിശുമല കുരിശുമല.
അതിപ്പോൾ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ വിമാനം കാണാം.
അതെ അതെ അതെ
ഏ അപ്പം പിന്നെ അത് ലക്ഷ്യമാക്കി ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ അതെ.
അപ്പം ശരി ചേട്ടാ, വീണ്ടും കാണാം. ഓക്കെ.
ആ, അത് ചവിട്ടി അതൊക്കെ കയറിയതാണ്. ഞാൻ വന്ന് പൊട്ടി പറഞ്ഞു കിടക്കും.
ചെന്നെത്താൻ പാടെന്നേ ഉള്ളൂ. ചെന്നെത്തിയ സ്വർഗത്തിലാണ് താമസിക്കുന്നത്. പ്രണയം വന്നാലും എന്നാ വന്നാലും പേടിക്കണ്ട.
അല്ല, വല്ലപ്പോഴും അല്ല, ഈ ഒരു മാസത്തിലൊന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ.
വെള്ളം കയറിയല്ലേ, വെള്ളം കയറിയല്ലേ. ആ പാറയിലൊക്കെ ഞങ്ങൾ കാണാൻ വെള്ളം.
ഈ സൈഡെല്ലാം ഇടിച്ച് ഇതെല്ലാം ഈ പ്ലാവലൊക്കെ വന്ന് ഇടിച്ചെല്ലാം ചിറകെല്ലാം ഒടിഞ്ഞ് പറഞ്ഞു പോയ രീതിയിലാണ് ഇവിടെ ഈ സൈഡ്.
ഇപ്പം ഈ വിമാനത്തിൻ്റെ ഒരു പുള്ളിക്കാരൻ്റെ ഒരു ഐഡിയ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ വശത്ത് കറക്റ്റായിട്ട് ചിറകും മറ്റു കാര്യങ്ങളും ജനലും എല്ലാം കാണിക്കുന്നുണ്ട്. മറ്റേ വശത്ത് ഇങ്ങനെ ഒരു മരത്തേൽ വന്ന് ഇടിച്ച് കുറേ ചിറകൊക്കെ ഒടിഞ്ഞു പോയ രീതിയിൽ ആണ് മറ്റേ വശം പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വിമാനത്തിൻ്റെ മറുവശം. അതായത് ഒരു പറന്ന് വീഴുവാണെങ്കിൽ, വിമാനം തകർന്നു പോവുകയാണെങ്കിൽ ഒരു മരത്തിൽ വന്നിടിച്ച് തകർന്നു പോയാലത്തെ അവസ്ഥ എങ്ങനെയാണെന്നാണ് മറുവശത്ത് ചെയ്തു വച്ചിരിക്കുന്നത്. നല്ലൊരു ചിന്താഗതിയോടു കൂടി തന്നെ ഉണ്ടാക്കിയതാണ്. ആലോചിച്ച് തീരുമാനമെടുത്ത് നല്ലൊരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഇതിൻ്റെ പണിയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് ചേട്ടൻ. ഇത് തൽക്കാലം താമസിക്കുന്നൊരു വീട്. ഇതിലെ വീണ്ടും മുകളിലേക്ക് കയറിപ്പോയാൽ പിന്നെയും കുറേ വീടുകളുണ്ട് കേട്ടോ. വിമാനക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും കുറേ ദൂരം കൂടെ മുകളിലേക്ക് കയറി പോന്നു കേട്ടോ. അങ്ങനെ കയറി പോകുന്ന സമയം സന്ധ്യാകാറായി കേട്ടോ. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, എങ്കിലും കുറച്ച് ഭാഗവും കൂടെ ഒന്ന് പിടിച്ചേ. സൂര്യൻ അസ്തമിക്കാൻ ഇനിയും ഉണ്ട്. കണ്ട കളർ കണ്ടോ? അതാണ് സൂര്യൻ മേഘത്തിനുള്ളിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. എന്നാലും സന്ധ്യയാകുന്നുണ്ട്, ഇരുട്ട് ഇരുട്ട് വീണു. ഇനി ഞങ്ങൾ പതിയെ താഴോട്ടിറങ്ങി പോവുകയാണേ.
അപ്പം ഞങ്ങൾ കാറ്റുപാറയുള്ള വിമാനത്തെയൊക്കെ കണ്ട് കുറച്ചും കൂടെ മുകളിലേക്ക് കയറിപ്പോയി കേട്ടോ. അവിടെയൊക്കെ നല്ല കാഴ്ചകളായിരുന്നേ. അവിടെ ഒരു ഏറുമാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു പെറുക്കി നേരം നന്നായിട്ട് സന്ധ്യയായി തുടങ്ങി. സൂര്യനൊക്കെ അസ്തമിച്ചു. ഇപ്പം നൈസ് വെട്ടമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങി പോകാൻ തുടങ്ങുവാണേ. അപ്പം അനുമോള് അനുമോളുടെ അച്ഛമ്മയും കൂടെ മടുത്തു, അവിടെ പോയി ഇരിക്കുവാണേ. ഇനി പപ്പയും അപ്പൂമ്മനും ഇറങ്ങി വരാനുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ വണ്ടി കിടക്കുന്നിടത്തേക്ക് നടന്നു പോവുക കേട്ടോ. ഒരല്പം താഴെ കൊണ്ടുവന്ന ഒരു കുരിശുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് നമ്മൾ വണ്ടി ഇട്ടേച്ചാ കയറി പോകുന്നത്. അവിടെ ചെന്നിട്ട് കാറിന് കയറി നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തുകൊണ്ട് ഫുൾ സപ്പോർട്ടും തരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയുള്ള ചില ചില വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കുക്കിംഗ് വീഡിയോ അതോടൊപ്പം ഉണ്ടായിരിക്കും, ട്രാവൽ വീഡിയോ ഉണ്ടായിരിക്കും. ഇതുപോലെയുള്ള കാഴ്ചകളും നമ്മുടെ ഇടുക്കിയിലുള്ള പല പല കാഴ്ചകളും കാണാനുണ്ട് കേട്ടോ. സമയം പോലെ അതൊക്കെ പറ്റുന്ന സമയം പോലെ ഞങ്ങൾ പോയി എടുക്കുകയും വീഡിയോ എടുക്കുകയും അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കേ. കാറ്റുപാറയിലെ കാറ്റാടി മരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വാഗതം.